സ്നേഹം തന്നെയാണ് ഏറ്റവും പ്രധാനം. ഇപ്പോൾ ഇവിടെ കേട്ട വരികൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഈശ്വരന്റെ രൂപം അത് സ്നേഹമാണ്. ദൈവം സ്നേഹമാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. മനുഷ്യൻ മനുഷ്യനെ സ്നേഹിക്കുമ്പോഴാണ് ദൈവം മനുഷ്യനെ സ്നേഹിക്കുന്നതാണ് എന്റെ ബോധ്യം. എല്ലാ മതങ്ങളും ഇതിഹാസങ്ങളും ഉപനിഷത്തുകളും പുരാണങ്ങളും എല്ലാ മഹദ്വചനങ്ങളും എല്ലാം ഉദ്ഘോഷിക്കുന്നത് സ്നേഹത്തെക്കുറിച്ചാണ്. എല്ലാം നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത് സ്നേഹത്തെക്കുറിച്ച്. അതുകൊണ്ട് തന്നെയാണ് കുമാരനാശാനെ പോലുള്ള കവികൾ, മഹാകവികൾ പാടിയത് സ്നേഹമാണ് അഖിലസാരമൂഴിയിൽ എന്ന് പാടിയത്. സ്നേഹത്തിന്റെ ഏറ്റവും നല്ല ഒരു പ്രബോധനം ഞാൻ കേട്ടിട്ടുള്ളത് യേശുക്രിസ്തുവിന്റെ വചനമാണ്. അത് നിന്നെപ്പോലെ നീ ക്രിസ്ത്യാനിയെ സ്നേഹിക്കൂ എന്നല്ല, നിന്നെപ്പോലെ നിന്റെ അയൽക്കാരെ, നിന്റെ കൂട്ടുകാരെ, മറ്റുള്ളവരെ, മറ്റു മനുഷ്യരെ സ്നേഹിക്കൂ. അതാണ് ക്രിസ്തു പഠിപ്പിച്ചത്. ഞാൻ പറഞ്ഞല്ലോ, എല്ലാ മതങ്ങളും പഠിപ്പിക്കുന്നത് തന്നെയാണ്, മറ്റു മനുഷ്യരെ സ്നേഹിക്കാനാണ്. ഇവിടെ ശ്രീ മനോജ് കുമാർ അദ്ദേഹത്തിന്റെ ഈ സൂര്യഭാരതി ഈ ഫൗണ്ടേഷൻ ലക്ഷ്യമാക്കുന്നത് മനുഷ്യ സ്നേഹത്തിൽ ഊന്നിയിട്ടുള്ള, മനുഷ്യ നന്മയിൽ ഊന്നിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ്. അദ്ദേഹത്തിന്റെ ആസ്തിയെക്കുറിച്ചൊക്കെ അദ്ദേഹം പറഞ്ഞു. ഞാനത് അദ്ദേഹത്തിന്റെ ഒരു സിനിമയിൽ ഞാനിപ്പോ അഭിനയിച്ചിട്ടുണ്ട്. അതിനകത്ത് അദ്ദേഹം പറഞ്ഞതുപോലെ അതിനകത്ത് പ്രധാന കഥാപാത്രമാണോ എന്ന് ചോദിച്ചാൽ അല്ല, ആണ്. ഞാൻ അതിനകത്തൊരു ചെറിയ കഥാപാത്രമാണ്. അതിനകത്ത് ഷൈൻ ടോം ചാക്കോയും നമ്മളെ ബൈജു സന്തോഷും ഒക്കെയാണ് പ്രധാന കഥാപാത്രങ്ങളൊക്കെ അവതരിപ്പിക്കുന്നത്. ഞാനതിനകത്ത് അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ അവിടെ ലൊക്കേഷനിൽ അദ്ദേഹത്തെ കണ്ടിട്ടേയില്ല. ഞാൻ അദ്ദേഹത്തെ ആദ്യമായിട്ട് കാണുന്നപ്പോൾ ഇവിടെ ഈ വേദിയിൽ വെച്ചിട്ടാണ്. ഇതിന്റെ സംഘാടകരോട് ചോദിച്ചതിന്റെ, നമ്മുടെ ആ സിനിമ നടക്കുമ്പോൾ തന്നെ ഞാൻ ചോദിച്ചതിന്റെ പ്രൊഡ്യൂസർ, അപ്പോൾ അത് അവർ പറഞ്ഞു അദ്ദേഹത്തിന് ചില കാര്യങ്ങളൊക്കെ അദ്ദേഹം ചെയ്യുമെങ്കിലും അവിടെയൊന്നും വന്ന് ഇതൊക്കെ നോക്കാനോ അതിനുള്ള താല്പര്യമൊന്നുമില്ല. അദ്ദേഹം വേറെ ചില ലക്ഷ്യങ്ങളുമായിട്ടാണ്. ആ ലക്ഷ്യങ്ങളെന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ സഹജീവികളെ സംരക്ഷിക്കുന്ന അത്തരം ഒരുപാട് പ്രവർത്തനങ്ങളാണ്. അദ്ദേഹത്തിന്റെ നിരവധിയായ പ്രവർത്തനങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അതെല്ലാം മറ്റു മനുഷ്യർക്ക് വേണ്ടിയിട്ടാണ്, മനുഷ്യരെ കരുതാൻ വേണ്ടിയിട്ടാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തിന്റെ ഒരു വലിയ മഹത്വവും, അദ്ദേഹം ഒരു കാഴ്ചയിൽ ഒരു ചെറിയ മനുഷ്യനായിട്ട് തോന്നും, പക്ഷേ ഒരു വലിയ മനുഷ്യനായിട്ടാണ് അദ്ദേഹം ഇപ്പോൾ നമ്മുടെയൊക്കെ മുമ്പിൽ അദ്ദേഹത്തിന്റെ പ്രവൃത്തികൾ കൊണ്ട്, അദ്ദേഹത്തിന്റെ ചില നിഷ്ഠകൾ കൊണ്ട്, അദ്ദേഹത്തിന്റെ ചില ഉയർന്ന ആശയങ്ങളും ചിന്തകളും കൊണ്ട് അദ്ദേഹം നമ്മുടെയൊക്കെ മനസ്സിൽ വലിയ മനുഷ്യന്റെ ഒരു വലിയ ഒരു മഹാ വ്യക്തിത്വമായിട്ട് അദ്ദേഹം മാറുകയാണ്. നമ്മളെല്ലാം നാം ജീവിക്കുന്ന ഈ സമൂഹത്തിന് വേണ്ടി കൂടി നമ്മൾ ജീവിക്കുമ്പോഴാണ് മനുഷ്യൻ എന്ന പദത്തിന് തന്നെ ഒരു അർത്ഥമുണ്ടാകുന്നത്. ആ അർത്ഥത്തിൽ അദ്ദേഹം ഒരു യഥാർത്ഥ മനുഷ്യനായി മാറുകയാണ്. അതുതന്നെയാണ് ഏറ്റവും പ്രധാനം. മനുഷ്യനാവുകയാണ് ഏറ്റവും പ്രധാനം.
നല്ല മനുഷ്യനാവുക തന്നെയാണ് ഏറ്റവും പ്രധാനം. നന്മയും കാരുണ്യവും സഹജീവി സ്നേഹവും സഹാനുഭൂതിയും മാനവികതയുടെ മഹാചിന്തകളുമുള്ള നല്ല മനുഷ്യരായി നമുക്ക് രൂപാന്തരപ്പെടാം. അതുതന്നെയാണ് ഈ ഒരു സായാഹ്നത്തിൽ സൂര്യഭാരതി ഫൗണ്ടേഷന്റെ ഈ ലോകത്തിന് നൽകുന്ന ഏറ്റവും വലിയ സന്ദേശം. അത് തന്നെയാണ്. ഇവിടെ നമ്മുടെ പുറകിൽ സ്വാമി വിവേകാനന്ദൻ എന്ന് പറയുന്ന ഇന്ത്യയുടെ ആത്മീയ തേജസ്സായിട്ട് ലോകത്തിന്റെ നെറുകയിലേക്ക് കുതിച്ചുയർന്ന ഒരു മഹാവ്യക്തിത്വത്തിന്റെ ചിത്രം നമ്മൾ കാണുന്നുണ്ട്. അദ്ദേഹമൊക്കെ പറഞ്ഞിരിക്കുന്നതും മഹദർശനങ്ങളുമെല്ലാം മനുഷ്യ സ്നേഹത്തെക്കുറിച്ചാണ്, മനുഷ്യനെ സ്നേഹിക്കുന്നതിനെ കുറിച്ചാണ്, സഹജീവികളെ കരുതുന്നതിനെ കുറിച്ചാണ്. ഇത് ആ അർത്ഥത്തിൽ സ്നേഹത്തിന്റെ ഏറ്റവും നല്ലൊരു കൂട്ടായ്മ സൂര്യഭാരതി ഫൗണ്ടേഷൻ ഇങ്ങനെ ഒരു സ്നേഹ സംഗമം, ഒരു സ്നേഹ സായാഹ്നം ഒരുക്കിയിരിക്കുന്നതിന് സൂര്യഭാരതിയുടെ ആ ചെയർമാനെ ഒപ്പം അദ്ദേഹത്തിന് പിന്തുണയായി നിൽക്കുന്ന ഒരുപാട് പേർ ഈ ഒരു മഹാസംരംഭത്തിന്റെ കൂടെയുണ്ട്. അദ്ദേഹത്തിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ ഇനിയും ഒരുപാട് ആ സമൂഹത്തിന് വേണ്ടി ചെയ്യാനുള്ള ലക്ഷ്യങ്ങളെക്കുറിച്ചൊക്കെ അദ്ദേഹം ഇവിടെ വിശദീകരിച്ചു. അതെല്ലാം സാർത്ഥകമാകട്ടെ. അതെല്ലാം ഈ സമൂഹത്തിന് പ്രയോജനപ്രദമാകുന്ന ഏറ്റവും വലിയ പദ്ധതികളായി അദ്ദേഹത്തിന്റെ മനസ്സിൽ അദ്ദേഹം സ്വപ്നം കാണുന്ന ആ പദ്ധതികൾ മുഴുവൻ ഈ സമൂഹത്തിന് ഏറ്റവും പ്രയോജനമുള്ള, സമൂഹത്തെ പുരോഗതിയിലേക്ക് നയിക്കുന്ന, സമൂഹത്തിന് ശാന്തിയും സമാധാനവും സന്തോഷവും നൽകുന്ന, എല്ലാ ഐശ്വര്യങ്ങളും നൽകുന്ന ആ സംരംഭങ്ങളായിട്ട് മാറട്ടെ എന്ന് ഹൃദയപൂർവ്വം സർവശക്തനോട് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ആശംസകളും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയിക്കുന്നു. സൂര്യഭാരതിയുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും, ഇത്തരം ജീവകാരുണ്യപരമായ സർവ്വ പ്രവർത്തനങ്ങൾക്കും ഹൃദയം നിറഞ്ഞ പിന്തുണയും എല്ലാ ആശംസകളും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Thank you sir. അദ്ദേഹത്തിന്റെ നല്ല വാക്കുകൾക്ക് ഒരിക്കൽ കൂടി നല്ലൊരു കൈയടി നൽകാം. അടുത്തതായി നമ്മളോട് സംസാരിക്കുന്നത് ശ്രീ കൊല്ലം തുളസി. അദ്ദേഹത്തെ വളരെ ആദരപൂർവ്വം ഈ ഒരു